ഹലോ, സെയിൽസിൽ നിൽക്കുന്നവർ, ബിസിനസ് ഓണേഴ്സ്, ഇവരെല്ലാം പലപ്പോഴും നേരിടുന്ന ഒരു പ്രശ്നമാണ്. നമ്മളുടെ ആ ഒരു പ്രോസ്പെക്റ്റ്, ആ പൊട്ടൻഷ്യൽ കസ്റ്റമർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നു, ബേസിക് ഇൻഫർമേഷനും പ്രൈസും കാര്യങ്ങളെല്ലാം ചോദിച്ചതിന് ശേഷം പിന്നെ അവരങ്ങ് ഡിസപ്പിയർ ആയി പോയാണ്. എന്താണ് സംഭവിക്കണതെന്ന് അറിയില്ല. നിങ്ങളെങ്ങനെയെങ്കിലുമൊക്കെ പരസ്യം കൊടുത്ത് ക്വാളിഫൈഡ് ആയിട്ടുള്ള പ്രോസ്പെക്റ്റുകളെ നിങ്ങൾ കൊണ്ടുവരുന്നു, ലീഡ്സിനെ നിങ്ങൾ കൊണ്ടുവരുന്നു, ബേസിക് ഇൻഫർമേഷൻ ചോദിച്ചു പിന്നെ അവരങ്ങ് ഡിസപ്പിയർ ആവുകയാണ്. എന്താണ് ഇവിടെ നടക്കുന്ന യഥാർത്ഥ പ്രശ്നം എന്ന് പലർക്കും അങ്ങോട്ട് ക്ലിക്ക് ആവാറില്ല. ഇന്ന് അതിനുള്ള സൊല്യൂഷനാണ് പറയുന്നത്. അതിൻ്റെ റീസണും എന്ത് മോഡൽ നിങ്ങൾക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെയിൽ നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയും. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ഒരു കാര്യമുണ്ട്. The larger market formula എന്ന് പറയും. ഞാൻ സൈഡിൽ കൊടുക്കാം. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു മേഖലയിലും ഏതൊരു ഇൻഡസ്ട്രിയിലും പരസ്യം കണ്ട് അപ്പോൾ തന്നെ വാങ്ങാൻ തയ്യാറായിട്ടുള്ള മൂന്ന് ശതമാനം ആളുകൾ മാത്രമേ ഉള്ളൂ. ഈ പിരമിഡ് പിരമിഡിൻ്റെ താഴെ വരുന്ന പതിനേഴ് ശതമാനം, ഇരുപത് ശതമാനം, അങ്ങനെ മൊത്തം ഒരു മുപ്പത്തേഴ് ശതമാനം വരുന്ന വിഭാഗം അവർ പരസ്യം കണ്ട് അപ്പോൾ തന്നെ വാങ്ങാൻ തയ്യാറായിട്ടുള്ളവരല്ല. അവർ നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമർ ആണെങ്കിൽ കൂടിയും അവർ അപ്പം തന്നെ വാങ്ങാൻ തയ്യാറല്ല. അവർക്ക് കുറച്ച് ഇൻഫർമേഷൻസ് കിട്ടണം, കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കണം. അവർക്ക് ഈ ആഴ്ച ആ പ്രൊഡക്റ്റിൻ്റെ ആവശ്യമില്ല, സർവീസിൻ്റെ ആവശ്യമില്ല, ആ രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കാം, രണ്ട് മാസം കഴിഞ്ഞിട്ടായിരിക്കാം. അപ്പോൾ തുടക്കം മുതലേ അതിലേക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുണ്ട്, പക്ഷേ കാശെടുത്ത് തന്ന് വാങ്ങാൻ റെഡി ആയിട്ടുള്ള, മാർക്കറ്റ് റെഡി ആയിട്ടുള്ള പ്രോസ്പെക്ട്സ് അല്ല അവർ. അത്തരം ആളുകൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമ്പോഴാണ് ഈ പ്രൈസും ബേസിക് ഇൻഫർമേഷൻസൊക്കെ ചോദിച്ചിട്ട് അവരങ്ങ് ഡിസപ്പിയർ ആയി പോണത്. മറ്റ് മൂന്ന് ശതമാനത്തിൽ വരുന്നവർ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിക്കും, അപ്പോൾ തന്നെ വാങ്ങിക്കും. കാരണം അവർക്കിനി പ്രത്യേകിച്ച് പഠിക്കാനൊന്നുമില്ല, പരസ്യം കാണുന്നു, ഇഷ്ടപ്പെടുന്നു, സാധനം കാശെടുത്ത് തരുന്നു, വാങ്ങിക്കുന്നു. ഈ പതിനേഴിലും ഇരുപതിലും വരുന്ന പതിനേഴിൻ്റെ ക്ലാസ്സും ഇരുപതിൻ്റെ ക്ലാസ്സുമാണ് നമ്മളെ കുറച്ച് ചുറ്റിക്കുന്നത്. അതായത് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് നമുക്ക് ടൈം വേസ്റ്റ് ആയ പോലെ നമുക്ക് തോന്നും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാതെ തന്നെ അവരെ നമ്മളുടെ കസ്റ്റമറാക്കി മാറ്റാനായിട്ട് പറ്റും. നമ്മളുടെ കോമ്പറ്റീറ്റേഴ്സ് അധിക സമയം ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മൂന്ന് ശതമാനത്തിനെ ആ പരസ്യം കണ്ട് വാങ്ങിക്കാൻ റെഡി ആയിട്ടുള്ള ആ മൂന്ന് ശതമാനത്തിനെ ടാർഗറ്റ് ചെയ്യാനാണ് നമ്മളുടെ കോമ്പറ്റീറ്റേഴ്സ് എല്ലാവരും തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളും അതാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് കൺവേർഷൻ കുറയണത്. ഈ പതിനേഴിനെയും ഇരുപതിനെയും നമ്മളുടെ കസ്റ്റമറാക്കി മാറ്റാൻ നോക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് സെയിൽ നല്ല രീതിയിൽ കൂടുന്നത്. ഈ പതിനേഴിനെ ഇരുപതിനെ എങ്ങനെ കസ്റ്റമറാക്കി മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. അതിന് നമ്മൾ ഉപയോഗിക്കേണ്ടത് നർച്ചറിങ് മെത്തേഡാണ്.
നർച്ചറിങ് മോഡൽ കൃത്യമായിട്ട് പഠിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പതിനേഴിനെയും ഇരുപതിനെയും പതിനേഴിൻ്റെ സെഗ്മെൻറ്റിനെയും ഇരുപതിൻ്റെ സെഗ്മെൻറ്റിനെയും നമുക്ക് കസ്റ്റമറാക്കി മാറ്റാനായിട്ട് സാധിക്കും. കാരണം അവരെന്നാണോ മാർക്കറ്റ് റെഡിയാവുന്നത് അന്ന് നമ്മളുടെ കസ്റ്റമറായിട്ട് മാറും. നിങ്ങൾക്ക് തന്നെ പലപ്പോഴും അനുഭവം ഉണ്ട് അനുഭവം ഉണ്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ മാസങ്ങൾക്ക് മുമ്പ് എൻക്വയറി ചെയ്തു പോയ ആൾ കുറേ മാസങ്ങൾ കഴിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്തുനിന്ന് വന്ന് വാങ്ങിക്കുന്നു, ആഴ്ചകൾ കഴിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്തുനിന്ന് വന്ന് വാങ്ങിക്കുന്നു. എന്തുകൊണ്ട് അന്ന് വാങ്ങിയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് ആ ഒരു പ്രോസ്പെക്റ്റ് മാർക്കറ്റ് റെഡി ആയിട്ടില്ല, അതാണ് അതിൻ്റെ ഉത്തരം. ഇപ്പം ഇന്നായി, അതുകൊണ്ട് ഇന്ന് വാങ്ങുന്നു. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് നമുക്ക് സെയിൽ കൂടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോഴേ പണി തുടങ്ങണം. എന്നാൽ മാത്രമാണ് നമുക്ക് മൂന്നാഴ്ച കഴിയുമ്പോൾ മൂന്ന് മാസം കഴിയുമ്പോൾ നല്ല സെയിൽ എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് കൃത്യമായിട്ടുള്ള നർച്ചറിങ് മോഡൽ നമ്മൾ ഫോളോ അപ്പ് മോഡൽ കൊണ്ടുവരണം. ആ മോഡലാണ് ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോണത്. ശരിക്കും പറഞ്ഞാൽ സെയിൽസിൽ മണി ഇരിക്കണ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോളോ അപ്പിലാണ്. നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്തോറും ആ പ്രോസ്പെക്റ്റിൻ്റെ മൈൻഡിലേക്ക് നമ്മളുടെ ബിസിനസ്, നമ്മളുടെ ബ്രാൻഡ്, നമ്മളെന്ന വ്യക്തി, നമ്മളുടെ പ്രൊഡക്റ്റ്, സർവീസ് ഇത് കയറി പറ്റുകയാണ്. ഇത് കയറി പറ്റിക്കഴിഞ്ഞാൽ എപ്പോഴാണോ ഒരു മാർക്കറ്റ് റെഡി ആവുന്നത് അപ്പോൾ അവരുടെ മൈൻഡിൽ നമ്മുടെ പേര് ഓർമ്മ വരണം, നമ്മുടെ ബ്രാൻഡ് ഓർമ്മ വരണം, പ്രൊഡക്റ്റ് സർവീസ് ഓർമ്മ വരണം. ഇതായിരിക്കണം നമ്മളുടെ ലക്ഷ്യം. ആ മോഡൽ ഞാൻ പറഞ്ഞുതരാം, സൈഡിൽ കൊടുക്കാം എങ്ങനെയാണെന്നുള്ളത്. ആദ്യം തന്നെ പിക്ചറിൽ കാണുന്ന പോലെ തന്നെ ആദ്യം തന്നെ നമ്മുടെ അടുത്തേക്കൊരു ലീഡ് വരുന്നു. ഈ ലീഡ് വന്നതിന് ശേഷം നമ്മൾ കോണ്ടാക്ട് ചെയ്യും. സ്വാഭാവികമായിട്ട് സാമാന്യ ബോധമുള്ള എല്ലാവരും അവരെ കോണ്ടാക്ട് ചെയ്യും ലീഡ് വന്നതുകൊണ്ട്. അമ്പത് ശതമാനത്തോളം സെയിൽസിൽ നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ബിസിനസ് ഓണേഴ്സ്, ഇപ്പം നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ sales one man show business നടത്തുന്ന ആളാണെന്ന് വിചാരിക്കുക. സിംഗിൾ ഓണറാണ്, വേറെ സ്റ്റാഫോ കാര്യങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്റ്റാഫൊക്കെ ഉള്ളൂ. ഇനി നിങ്ങൾ തന്നെയാണ് സെല്ലിങ്ങിൽ നിൽക്കണമെങ്കിൽ ആ ഇനീഷ്യൽ കോണ്ടാക്റ്റിന് ശേഷം അമ്പത് ശതമാനം ആളുകളും നമ്മളുടെ ഈ സെയിൽസിൽ ഗിവ് അപ്പ് ചെയ്യും, ആ പ്രോസ്പെക്റ്റിനെ മറന്നു കളയും. അവരായിട്ട് ചെറിയൊരു കമ്മ്യൂണിക്കേഷനൊക്കെ നടത്തിയിട്ട് അമ്പത് ശതമാനം ആളുകൾ അവിടെ വെച്ച് ഈ പ്രോസ്പെക്റ്റിനെ മറന്നു കളയും. പിന്നെ വേറെ കോണ്ടാക്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും പിക്ചറിൽ ഓരോ contact number one, contact number two, contact number three ഇങ്ങനെ കൊടുത്തേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളായിട്ട് ഇനീഷ്യേറ്റീവ് എടുത്ത് പ്രോസ്പെക്റ്റിനെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യേണ്ട ആ ടച്ച് പോയിന്റുകളെയാണ് ആ കൊടുത്തേക്കണത്. ആദ്യ തവണ കോണ്ടാക്ട് ചെയ്യുമ്പോഴത്തേക്കും അത് വലിയ റെസ്പോൺസോ കാര്യങ്ങളോ ഒന്നും പ്രോസ്പെക്റ്റിൻ്റെ അടുത്തില്ലെങ്കിൽ നമ്മളവരെ ഒഴിവാക്കലാണ് സാധാരണ അമ്പത് ശതമാനത്തോളം നമ്മളുടെ ആ മേഖലയിൽ, ബിസിനസ് മേഖലയിൽ സെയിൽസിൽ നിൽക്കുന്ന അധികം ആളുകളും ചെയ്യുന്നത്. അമ്പത് ശതമാനം ആളുകളും ആദ്യത്തെ ഒന്ന് രണ്ട് കോണ്ടാക്റ്റിന് ശേഷം തന്നെ പ്രോസ്പെക്റ്റിനെ മറന്നു കളയും. ആദ്യത്തെ മൂന്ന് നാല് കോണ്ടാക്റ്റിന് ശേഷം ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം നമ്മളുടെ സെയിൽസിൽ നിൽക്കുന്നവരും ആ ഒരു പ്രോസ്പെക്റ്റിനെ ഒഴിവാക്കലാണ് സാധാരണ. വേറെ റെസ്പോൺസോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ ഒഴിവാക്കും. സെയിൽ അപ്പം തന്നെ ജനറേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവരെ ഒഴിവാക്കി പുതിയ ലീഡിൻ്റെ പുറകെ പോകും.
ഇവിടെ നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് തവണയെങ്കിലും കോണ്ടാക്ട് ചെയ്താലാണ് ആ പ്രോസ്പെക്റ്റിൻ്റെ മൈൻഡിൽ നമ്മൾ കയറി പറ്റുള്ളൂ. ആ ഒരു ഫാക്ടർ ആവണം അവരുടെ മൈൻഡിൽ. നമ്മൾ നമ്മൾ നമ്മളെന്ന ബ്രാൻഡ് പ്രൊഡക്റ്റ് ഒരു ഫാക്ടർ ആവണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് തവണയെങ്കിലും നമ്മൾ കോണ്ടാക്ട് ചെയ്യണം. അങ്ങനെ കോണ്ടാക്ട് ചെയ്യുമ്പോഴാണ് അവരുടെ മൈൻഡിൽ നമ്മൾ കയറി പറ്റുന്നത്. ഇവിടെ ആദ്യത്തെ നാല് കോണ്ടാക്റ്റിന് ശേഷം ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ബിസിനസ്സുകളും അവരെ ഒഴിവാക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. സത്യം പറഞ്ഞാൽ ഇത് നമുക്കൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും അവരെ ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ നമുക്ക് ഫ്രീ സ്പേസ് കിടക്കുകയാണ്. അവർക്ക് വിൽക്കാനായിട്ടുള്ള ഫ്രീ സ്പേസ് നമുക്ക് കിട്ടിയേക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിലധികം തവണ ഫോളോ അപ്പ് ചെയ്യും, അഞ്ച് തവണ ഫോളോ അപ്പ് ചെയ്യും നമ്മൾ. അപ്പോൾ തന്നെ നമുക്കൊരു തൊണ്ണൂറ് ശതമാനം ബിസിനസ് നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിൻ്റെ മേളിലെത്താനായിട്ട് നിങ്ങൾക്ക് സാധിച്ചു. ആ പ്രോസ്പെക്റ്റിൻ്റെ മൈൻഡിലൊരു സ്ഥാനം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. അങ്ങനെ ആറ് ഏഴ് എട്ട് ഒമ്പത് തവണയാവുമ്പോഴത്തേക്കും ഈ ഒമ്പതാമത്തെ കോണ്ടാക്റ്റിൽ എത്തുമ്പോഴത്തേക്കും തൊണ്ണൂറ് ശതമാനം നമുക്ക് ചാൻസ് ഉണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണോ ആ ഒരു പ്രോസ്പെക്റ്റിന് ഈ പറഞ്ഞ പ്രൊഡക്റ്റോ സർവീസോ ആവശ്യം വരുന്നത്, അവരുടെ മൈൻഡിൽ ആദ്യം വരുന്ന പേര് നിങ്ങളുടെ ആയിരിക്കും. തൊണ്ണൂ ഒമ്പത് തവണ നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. ഇവിടെ കോണ്ടാക്ട് കോണ്ടാക്ട് എന്ന് ഉദ്ദേശിക്കണ എന്താണ്? ജസ്റ്റ് ഹായ് ഹലോ അത് പറയലാണോ? അതല്ല, അത് പറയാം, അത് നമ്മൾ പറയണം, ഗ്രീറ്റിങ്സ് എല്ലാം നമുക്ക് കൊടുക്കാം, അതൊക്കെ ശരി തന്നെ. ഇവിടെ വെറുതെ ഹായ് ഹലോ മേഡം പറയലല്ല ഈ ഫോളോ അപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്. അവരെ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ പ്രൊഡക്റ്റും സർവീസും എടുത്താലുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെ, ആ ഒരു പ്രൊഡക്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, എങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ക്യാഷ് സേവ് ചെയ്യാം, എന്തൊക്കെ എന്തൊക്കെ അബദ്ധങ്ങൾ വരുത്തി കഴിഞ്ഞാൽ കാശ് നിങ്ങൾക്ക് നഷ്ടം വരും. അപ്പോൾ അവരെ നമ്മൾ ഒരു എഡ്യൂക്കേറ്ററായിട്ട് നിന്നുകൊണ്ട് അവരെ നമ്മൾ നർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഏഴ് എട്ട് ഓരോ കോണ്ടാക്റ്റ് എന്ന് പറയുമ്പോഴും ഓരോ ഹലോ ഹായ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഓരോ തവണയും നമ്മൾ വാല്യുബിൾ ആയിട്ടുള്ള വാല്യൂ എക്സ്ചേഞ്ച് ചെയ്യണേനെയാണ് കോണ്ടാക്ട് എന്ന് ഉദ്ദേശിക്കുന്നത്. ഇത് അധിക പേരും ചെയ്യണില്ല. നിങ്ങളത് ചെയ്യണുണ്ടെങ്കിൽ എന്നാണോ ഈ ആ ഒരു പ്രോസ്പെക്റ്റ് ആ പതിനേഴ് ശതമാനത്തിൻ്റെ നേരത്തെ ലാർജർ മാർക്കറ്റ് ഫോർമുല പറഞ്ഞിരുന്നല്ലോ, പതിനേഴ് ശതമാനം ഇരുപത് ശതമാനം കൂട്ടി ഒരു മുപ്പത്തേഴ് ശതമാനം ഉണ്ടല്ലോ, അവർക്ക് എന്നാണോ ഇത് ആവശ്യം വരുന്നത്, എന്ത് നിങ്ങളുടെ പ്രൊഡക്റ്റോ സർവീസോ ആവശ്യം വരുന്നത്, ആദ്യം അവരുടെ മനസ്സിലേക്ക് വരാ നിങ്ങളായിരിക്കും. ഇനി അവർക്ക് ആവശ്യം വന്നില്ല, വേറൊരാൾക്ക് ആവശ്യം വന്നാലും എവിടെ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റും സർവീസും ആരാണ് നല്ലതെന്ന് അവരുടെ ഒരു ഫ്രണ്ട്സോ ഫാമിലിയോ ചോദിച്ചു കഴിഞ്ഞാൽ അവരാരെയായിരിക്കും സജസ്റ്റ് ചെയ്യുക? സ്വാഭാവികമായിട്ടും നിങ്ങളെ ആയിരിക്കും. കാരണം നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അവർ ചോദിക്കാതെ തന്നെ അവർക്ക് വാല്യൂ കൊടുക്കുകയാണ്. നമ്മളിവിടെ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്തേക്കാണ്. ഇവിടെ കസ്റ്റമറുമായിട്ട് റിലേഷൻഷിപ്പ് ഇങ്ങനെ ബിൽഡ് കണ്ടിന്യൂസ് ഫോളോ അപ്പിലൂടെ റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ നേരത്തുണ്ടാവുന്ന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ പോലും അറിയാതെ, കസ്റ്റമർ പോലും അറിയാതെ ട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു ഫാക്ടർ ബിൽഡാവും, വിശ്വാസം. ഈ വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനം വാങ്ങണോ വേണ്ടേന്ന് ഡിസിഷൻ എടുക്കാനുള്ള ഒരു ഡിറ്റർമിനിങ് ഫാക്ടറാണ് ട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് വാങ്ങണോ, ട്രസ്റ്റ് ഉള്ളിടത്ത് നമുക്ക് ഒരു എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്ത് അവർ വാങ്ങാൻ തയ്യാറാവും. മാത്രമല്ല ട്രസ്റ്റിൻ്റെ കൂടെ നമ്മൾ ബിൽഡ് ചെയ്ത വേറൊരു കാര്യം കൂടിയുണ്ട്, അതോറിറ്റി എന്ന് പറയും. അതായത് നമ്മളാണ് ഈ ഫീൽഡിലെ മെയിൻ, നമുക്ക് ഈ ഫീൽഡിനെ പറ്റി നല്ല രീതിയിൽ അറിയാമെന്നുള്ള അതോറിറ്റി നമ്മളവരെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്. എങ്ങനെ? വാല്യൂ എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട്, അവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് വാല്യൂ പ്രൊവൈഡ് ചെയ്തുകൊണ്ട്. അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ തവണ അധിക നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സും ഗിവപ്പ് ചെയ്യുകയും നിങ്ങൾ നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് തവണ അവരെ കോൺടാക്ട് ചെയ്യാൻ നേരത്ത് ആ പ്രോസ്പെക്റ്റിൻ്റെ മൈൻഡിൽ നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാണോ അവർക്ക് ആ പ്രൊഡക്റ്റ് വരുന്നത്, തൊണ്ണൂറ് ശതമാനം ചാൻസ് നമ്മൾക്കായിരിക്കും. നമ്മളവരെ കൃത്യമായിട്ട് നർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ശരിക്കും സംഭവിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് ഓപ്ഷൻ. ഇങ്ങനെ ബിൽഡ് ചെയ്യുമ്പോൾ ഓപ്ഷൻ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടാഴ്ച മുമ്പ് നല്ല രീതിയിൽ നർച്ചർ ചെയ്ത ആ ഒരു പ്രോസ്പെക്റ്റ് രണ്ടാഴ്ചക്ക് ശേഷം വേറൊരാളുടെ കസ്റ്റമർ ആവാതെ നിങ്ങളുടെ കസ്റ്റമറായിട്ട് മാറും. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കസ്റ്റമർ, ആ പ്രോസ്പെക്റ്റിന് എന്ന് പ്രൊഡക്റ്റ് ആവശ്യം വരുന്നോ അന്ന് നമ്മളുടെ അടുത്തുനിന്ന് വാങ്ങണം. ഇവർക്കിത് ഇന്നല്ലെങ്കിൽ നാളെ ഒരാളുടെ അടുത്തുനിന്ന് വാങ്ങിയേ പറ്റൂ. അങ്ങനെ വാങ്ങുകയാണെങ്കിൽ നമ്മളുടെ അടുത്തുനിന്ന് വാങ്ങണം, അതായിരിക്കണമല്ലോ നമ്മളുടെ ലക്ഷ്യം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മോഡൽ ഫോളോ ചെയ്യേണ്ടത്. കൃത്യമായിട്ട് തന്നെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ മാജിക്ക് സംഭവിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ആ മാജിക്കിൻ്റെ പേരാണ് സെയിൽസ് കൺവേർഷൻ എന്നുള്ളത്. നിങ്ങൾക്ക് കൺവേർട്ടഡ് ആയിട്ട് അവർ പേയ്മെൻറ്റ് എടുത്ത് തന്ന്, ചുരുക്കി പറഞ്ഞാൽ പേയ്മെൻറ്റ് എടുത്ത് തന്ന് കാശ് തന്ന് നിങ്ങളുടെ ആ സാധനം അവർ വാങ്ങിക്കും. എന്താണോ നിങ്ങളുടെ അടുത്ത് വിൽക്കാനുള്ളത് അത് വാങ്ങിക്കും. ഇവിടെ റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. കോണ്ടാക്ട് നിലനിർത്തുക, റെഗുലർ കോണ്ടാക്ട് നിലനിർത്താൻ നേരത്ത് സ്വാഭാവികമായിട്ടും ആ കസ്റ്റമറുമായിട്ട് റിലേഷൻഷിപ്പ് നമുക്കുണ്ടാവും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് റെഗുലറായിട്ട് നമ്മൾ വാല്യൂ എക്സ്ചേഞ്ച് ചെയ്യണം. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ നമ്മളെ മറന്നു പോകും. ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കാണണം, ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മെസ്സേജുകൾ അവർ ചെല്ല അവർക്ക് ചെല്ലണം. ഇപ്പോൾ വാട്സപ്പിലാണ് ആ പ്രോസ്പെക്റ്റ് വന്നെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ബിസിനസ്സിൽ ലോങ് പ്രസ് ചെയ്തിട്ട് ടാഗ് ചെയ്തിടാം. ഫോളോ അപ്പ് എന്നുള്ള ടാഗ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെ ഫോളോ ചെയ്യാനായിട്ട് സാധിക്കും. എൻ്റെ കോഴ്സിൽ ഞാനത് കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. കോഴ്സിൽ പങ്കെടുത്ത ആളാണെങ്കിൽ നിങ്ങൾക്കറിയാം. പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ താഴെ ഇത് കൊടുത്തിട്ടുണ്ട്, എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാം, ഡീറ്റെയിൽസ് അതിൽ വരും. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഗുലറായിട്ട് ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യണം. ഇപ്പം നിങ്ങളുടെ പേഴ്സണൽ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളിപ്പോൾ പ്ലസ് ടു പഠിക്കുന്നു, ഡിഗ്രി പഠിക്കുന്നു, ആ പഠിച്ച് കുറച്ച് നാളത്തേക്ക് മാത്രമാണ് ആ ഒരു കോണ്ടാക്റ്റ് പലരും നിലനിർത്താറുള്ളൂ. അതുകൊണ്ട് വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റിലേഷൻഷിപ്പ് ഏറെക്കുറെ അങ്ങ് ബ്രോക്കാവും. കുറച്ച് കാലം നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് റിലേഷൻഷിപ്പ് സ്ട്രോങ് ആയിരുന്നു, പഠിച്ചതിന് ശേഷം ഫ്രണ്ട്സായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ആ ഒരു ഇടിവ് സംഭവിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കണ സമയത്ത് നമ്മൾ റെഗുലർ കോണ്ടാക്റ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആയിരുന്നു.
പിന്നെ പഠിച്ചു കഴിഞ്ഞാൽ ആ കോണ്ടാക്റ്റിൻ്റെ ഈ പിക്ചറിൽ കാണുന്ന പോലെ തന്നെ ഒന്നാം കോണ്ടാക്ട്, രണ്ടാം കോണ്ടാക്ട്, അങ്ങനെ കോണ്ടാക്ട് ഉണ്ടല്ലോ, അതിൻ്റെ എണ്ണം കുറയൽ തുടങ്ങി. സ്വാഭാവികമായിട്ട് ആ റിലേഷൻഷിപ്പ് പതിയെ ബ്രേക്ക് ചെയ്യൽ തുടങ്ങി. നിങ്ങളുടെ എല്ലാവരുടെയും ലൈഫിൽ എത്ര ഫ്രണ്ട്സുമായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ കോണ്ടാക്ട് ഉണ്ട്? നിങ്ങളുടെ പ്ലസ് ടു പഠിച്ച, ഡിഗ്രി പഠിച്ച എത്ര പേരായിട്ട് കോണ്ടാക്ട് ഉണ്ട്? വളരെ ചുരുക്കം ആളുകളായിട്ടായിരിക്കും ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ വീടിന് അടുത്തുള്ളവരായിട്ട് സ്റ്റിൽ ആ റിലേഷൻഷിപ്പ് ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ റെഗുലർ കോണ്ടാക്ട് നടക്കണമുണ്ട്. ഇത് വളരെ പവർഫുള്ളാണ്, കോമൺ സെൻസ് ആണ്. ഫോളോ അപ്പിലാണ് ശരിക്കും മണി ഇരിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഈ മോഡൽ ഫോളോ ചെയ്യാൻ നോക്കുക. നിങ്ങൾ ഞാൻ ആ കാണിക്ക ഈ സൈഡിൽ കൊടുത്തേക്കണ ആ പിക്ചർ അതിൻ്റെ ഒരു പ്രിൻ്റ് എടുത്ത് നിങ്ങൾ ഒട്ടിച്ച് വെക്കാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഓഫീസിൽ എവിടെയെങ്കിലും ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. നിങ്ങളൊരു ബിസിനസ് ഓണർ എന്നുള്ള നിലക്ക് നിങ്ങൾ ചോദിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ സെയിൽസിൽ നിൽക്കുന്നവരോട് ചോദിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്ര തവണ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തു അത് ചോദിക്കുക. അധിക സമയം രണ്ടോ മൂന്നോ നാലായിരിക്കും മറുപടി വരാം. അപ്പോൾ മൾട്ടിപ്പിൾ ടൈംസിൽ നമ്മൾ റെഗുലർ കോണ്ടാക്ട് എന്തായാലും വേണം. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. കൂടുതൽ വാല്യൂസ് ഇതേപോലത്തെ എഡ്യൂക്കേഷണൽ വീഡിയോസ് നിങ്ങൾക്ക് ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ളത് ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Thank you for watching.